നമസ്കാരം, സുനിലാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചേലച്ചുവട്ടിലാണുള്ളത്. അപ്പോൾ നമുക്കിന്ന് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള 1 ഏക്കർ സ്ഥലം വന്നിട്ടുണ്ട്. എല്ലാവിധ കൃഷികൾക്കും, പ്രത്യേകിച്ച് കുരുമുളക് കൃഷിക്കും ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. ഈ കാണുന്ന പഞ്ചായത്ത് വഴി ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞൊരു വീടുമുണ്ട് കേട്ടോ. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. റിസോർട്ടുകളൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണിത്. നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് കുറച്ച് റബ്ബറും കുറച്ച് കൊക്കോയും കുറച്ച് കുരുമുളകൊക്കെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഓവറായിട്ടുള്ള ആദായമുള്ള സ്ഥലമല്ല. സ്ഥലം വലിയ ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഈ കാണുന്ന രീതിക്കാണ് സ്ഥലത്തിൻ്റെ ചെരിവുള്ളത്. ലൈറ്റ് ചെരിവാണ്. സ്ഥലം നിലവിൽ ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു പറമ്പാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്ന നല്ല കാലാവസ്ഥയൊക്കെയുള്ള മേഖലയാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ നമുക്ക് വീടുമുണ്ട്. ചെറിയ വീടാണ്. അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം കിണറുമുണ്ട്, വറ്റാത്ത വെള്ളമാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്തെ വീട് ഇതാണ് കേട്ടോ. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്, ഷീറ്റ് മേഞ്ഞ വീടാണ്. കുറച്ചുകൂടെ ഏലം ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്.
നമുക്കൊരു ഒത്തിരി ചെറിയ എമൗണ്ട് വല്ലതും കിട്ടുന്ന വീടാണ്. കടവും ബാധ്യതയായിട്ടേ. ഹലോ.
ഏകദേശം നമുക്ക് 150-200 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് നമുക്ക് ഈ സ്ഥലത്തിനുണ്ട്. കോൺക്രീറ്റ് റോഡ് കഴിഞ്ഞ് നമുക്ക് മൺവഴി ഇതും പഞ്ചായത്ത് റോഡാണ്. ഈ റോഡ് ഫ്രണ്ടേജും ഉണ്ട് നമുക്ക്. വാഹനങ്ങളെല്ലാം സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. വീതിയുള്ള വഴിയാണ്. വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കിണറാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. ഈ കാണുന്നതാണ് കിണർ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില 22 ലക്ഷം രൂപയാണ് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ള സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു കുന്നിൻ്റെ ടോപ്പിലാണ് നമുക്ക് ഈ സ്ഥലമുള്ളത് കേട്ടോ. എങ്കിലും നമുക്ക് സ്ഥലം ആവറേജ് നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ചെരിവൊന്നുമുള്ള സ്ഥലമല്ല, പൊടിച്ചെരിവേ ഉള്ളൂ.